മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. അദ്രിനിവാസിനി ദേവി മൂകാംബികേ വിദ്യാസ്വരൂപിണി ദേവി മൂകാംബികേ ആത്മപ്രകാശിനി ദേവി മൂകാംബികേ ആത്മാനന്ദപ്രദേ ദേവി മൂകാംബികേ. ഇന്ദീവരീക്ഷണേ ഇന്ദുബിംബാനനെ ഇന്ദുചൂടപ്രിയേ മൂകാംബികേ ഈരേഴുലകിനു കാരണഭൂതയായി മേവിടുമംബികേ മൂകാംബികേ. ഉള്ളം തെളിവതിനുള്ളിൽ വാണിടണം ഉള്ള നാളൊക്കെയും മൂകാംബികേ. ഊനം വരുത്തണം രോഗങ്ങൾക്കൊക്കെയും ദീനദയാനിധേ മൂകാംബികേ. എന്നെ കനിവോടെ കാത്തരുളേണമേ അംബേ ദയാനിധേ മൂകാംബികേ. ഏണാംഗബിംബാനനെ മനോമോഹനെ മാഹേശ്വരപ്രിയേ മൂകാംബികേ. ഐഹിക സൗഖ്യവും മോക്ഷവും നൽകുന്ന മോഹവിനാശിനി മൂകാംബികേ. ഒക്കെയുപേക്ഷിച്ചു നിൻ പാദപങ്കജം ചൊൽക്കൊണ്ടു കാണായി മൂകാംബികേ. ഓതുന്ന വേദപ്പൊരുളായി മേവുന്ന പാതകനാശിനി മൂകാംബികേ. ഔഡൂപമാലയണിഞ്ഞു വിളങ്ങുന്ന ദിവ്യജ്ഞാനാർച്ചിതേ മൂകാംബികേ. അന്തരമെന്നിയെ ചിന്തിപ്പവർക്കുള്ള സന്താപനാശിനി മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ.